പുളിയവിയലുണ്ടാക്കുന്ന വിധം: പടവലങ്ങ, മുരിങ്ങാക്ക, ചേന, വെള്ളരിക്ക, അമരക്ക തുടങ്ങിയവയുടെ കഷണങ്ങൾ നുറുക്കി കഴുകി നിറയെ വെള്ളമൊഴിച്ച് അല്പ അല്പം മഞ്ഞളും പാകത്തിന് മുളകും ഉപ്പും ചേർത്ത് അടുപ്പത്ത് വെച്ച് ഇല കൊണ്ടടച്ച് വേവിക്കണം. പകുതി വേകുമ്പോൾ ഇലയെടുത്ത് കുറച്ച് പുളി കലക്കി ഒഴിച്ച് തിളച്ചാൽ കുറച്ച് ജീരകവും തേങ്ങയും നല്ലപോലെ അരച്ചു കലക്കി ഒഴിച്ച് ഇളക്കണം. അതും തിളച്ച് തുടങ്ങുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും ഇടണം. നല്ലപോലെ തിളച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി ഉപയോഗിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.